അത് ഇവിടുത്തെ കേരളം ഭരിക്കുന്നവരെയും ഉയർത്തിപ്പിടിക്കില്ല. ഇന്ത്യയുടെ പ്രതിപക്ഷത്താന്ന് ഞങ്ങളാന്ന് പറഞ്ഞ് മത്സരിക്കുന്ന രണ്ടു കൂട്ടരും പ്രതിപക്ഷത്താന്ന് പറഞ്ഞ് മത്സരിക്കപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒന്നാവെന്ന് പറയുന്നു, ഇവിടെ വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ ഇവരെന്നെ നമ്മൾ എന്തിനാ അങ്ങോട്ട് വിടണം? ഇന്ത്യ സഖ്യം അവരെ നമ്മൾ എന്തിനാ അങ്ങോട്ട് വിടണം? വെറുതെ അവിടെ പോയി മേശ അടിച്ച് നാശാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ വിടരുത്. അപ്പോൾ നമുക്ക് മോദി എന്ന പ്രധാനമന്ത്രി ഒരു ഗ്യാരണ്ടി തന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് ജയിക്കുന്ന MP കേന്ദ്രമന്ത്രിയാവുന്നുള്ളത്. അപ്പോൾ അത് ഇവിടുത്തെ ജനങ്ങൾ തൃശ്ശൂർക്കാർ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രാവശ്യത്തെ വോട്ടിനെ വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൃശ്ശൂർ എടുക്കുമെന്നുള്ളതിൽ തർക്കമില്ലാത്തൊരു വസ്തുതയാണ്, അത് ഗ്യാരണ്ടിയാണ്.
സുനിൽകുമാറും മുരളീധരനും.
അതിപ്പോ ജയം ഒരാൾക്കല്ലേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോ ഞാൻ ഈ സുരേഷ് ഗോപി ജയിക്കുന്നുണ്ട്, ഇനി അവർക്ക് സാധ്യതയുണ്ടെന്ന് ഞാൻ പറയില്ല എന്നൊരിക്കലും.
ശരി.
കാരണം ഇപ്പൊ ഇവിടെ കൂടുതൽ ആൾക്കാർ പറഞ്ഞു കേൾക്കാം, ഇയാൾ വലിയ ജനകീയനാണ് സുനിൽകുമാർ. എന്ത് ജനകീയതയുണ്ട്? ഈ കരുവന്നൂര് കേസുണ്ടായിട്ട് നമുക്ക് ഇത്ര അടുത്തുണ്ടായത് ഇവര് മിണ്ടേ പറയും മണിപ്പൂർ എന്നാ പറയാ. അതാ നമ്മൾ അന്വേഷിക്കണ്ട. ഈ കരുവന്നൂരത്തെ ഈ പാവപ്പെട്ട ജനങ്ങളുടെ പൈസ ഇത്രയും പോയിട്ട് ഇയാൾ എന്താണ് ചെയ്തത്? എന്തെങ്കിലും ഒരു ഇടപെടലുണ്ടായി? എന്തെങ്കിലും അതിനെക്കുറിച്ച് സംസാരിച്ച ആള്? ഇതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്ത് ജനകീയതയുള്ള ആൾക്ക്? ഒരു മരിച്ച വീട്ടിലേക്ക് ഓടി വന്ന ഒരാളെ കെട്ടിപ്പിടിക്കുന്നതാണ്. ഇപ്പൊ മാർക്കറ്റിൽ വന്ന് പല ആൾക്കാരും കെട്ടിപ്പിടിച്ചു, വയർത്തവരുടെ മേല് പിടിക്കില്ല. ഇവിടെ പണിക്കാരാണ്. അതുകൊണ്ട് ജനകീയതയാവില്ല. സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടണം. അതിൽ മുഖ്യമായിട്ട് നിങ്ങൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പാ, അതിലാളെന്തുകൊണ്ട് ഇടപെടണില്ല? അതിനുള്ള മറുപടി ഇപ്രാവശ്യം കിട്ടും ആൾക്ക്. അപ്പൊ ആളുടെ ജനകീയത അവിടെ പോയി എന്നുള്ളത് കാണാം.